Hello friends, welcome back to Laavyz Designs Kannur. സാരീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ബനാറസി ഓർഗൻസയിൽ വരുന്ന ലൈറ്റ് ചാർട്ടിലും അതുപോലെ തന്നെ ഡാർക്ക് ചാർട്ടിലും വരുന്ന, അതായത് പേസ്റ്റൽ കളറിലും ഡാർക്ക് കളറിലും വരുന്ന സാരീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ലൈറ്റ് ചാർട്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കോമ്പിനേഷൻസ് ഐവറി വിത്ത് ഗ്രീൻ ആണ്. ഐവറി വിത്ത് ഒരു ബ്ലൂയിഷ് ഗ്രീൻ. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ, ഒരു bluish green with self design തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷ് കളറിൽ ഗ്രീൻ ആണ് ബോർഡർ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ലൊരു peach with blue, baby pink with blue ആണ്. നെക്സ്റ്റ് ഡാർക്ക് ചാർട്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആഷ് കളർ, ഡാർക്ക് ആഷും പ്ലസ് ലൈറ്റ് ആഷും കോമ്പിനേഷനിൽ വരുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ, ഡാർക്ക് പർപ്പിൾ മെറൂണിൽ ആഷ് കളർ കോമ്പിനേഷനാണ്. നല്ലൊരു mango yellow with green combination, chilli red with green കോമ്പിനേഷനാണ്. ഇതിൽ ഒരു ട്രഡീഷണൽ ബൂട്ട ഡിസൈനാണ്. പേസ്റ്റൽ കളേഴ്സിലെല്ലാം ഒരു ലൈൻ ഡിസൈനിൽ വരുന്ന പാറ്റേൺസിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ സാരീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 2450 ആണ്. ചില്ലി റെഡാണ്. ഈ ഒരു ഇതാണ്ടോ, ഇതാണ് സാരി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് കോമ്പിനേഷനിൽ ഇതാണ് വന്നിരിക്കുന്നത്. റെഡ് വിത്ത് ഗ്രീൻ ആണ്. വളരെ സോഫ്റ്റ് ആണ് സാരി. നമുക്ക് ഓർഗൻസ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈ ബനാറസി ഓർഗൻസ എന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റ്, നോർമൽ കാണുന്ന ഓർഗൻസിനെക്കാളും വളരെ സോഫ്റ്റ് ആയിരിക്കും. നമുക്കൊരു ലൈറ്റ് വെയിറ്റ് സിൽക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേ ഒരു കംഫർട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ വരുന്നത്. ഇതിന്റെ ജെറി പാറ്റേൺ വരുന്നത് ഒരു ആൻറ്റിക് ജെറിയാണ്. ആൻറ്റിക് ജെറി പാറ്റേണിലാണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. ഈ ഒരു ലൈൻ ലൈൻ പാറ്റേൺ ആണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നല്ല നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ലൊരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും. ചില്ലി റെഡ് വിത്ത് ഗ്രീൻ കോമ്പിനേഷനാണ്. 2450 ആണ് എല്ലാ സാരീസിന്റെ റേറ്റ്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കോമ്പിനേഷനാണ്. കണ്ടോ, ഈ ഒരു യെല്ലോ ആണ്. നല്ല പഴുത്ത മാങ്ങയുടെ യെല്ലോ. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പോൾ ഈ ഒരു ടൈപ്പ് മാങ്ങയൊക്കെ നിങ്ങൾ അധികം മാർക്കറ്റിലൊക്കെ കാണുന്നുണ്ടോ? അത്ര നല്ല ഭംഗിയുള്ള ആ ഒരു ബനാറസിയിൽ ആ ഒരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന സമയത്ത് ആ കളറിൽ വരുന്ന കോമ്പിനേഷൻ വളരെ ഭംഗിയുള്ള കളറാണ്. നമ്മൾ പണ്ടെല്ലാം കാണുന്ന ട്രഡീഷണൽ ഒരു സിൽക്ക് സാരീസിന്റെ ലുക്കാണ് ഇതിന് വരുമ്പം. Green with dark bottle green with yellow ആണ്. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് പല്ലു പോർഷൻ.
ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് വന്നിരിക്കുന്നത് സെയിം തന്നെ ഗ്രീൻ കളറിൽ ലൈൻ ലൈൻ ഡിസൈനിൽ വരുന്ന ലൈൻ സ്ട്രെയിറ്റ് ലൈനായിട്ട് വരുന്ന ഡിസൈനാണ്. ആൻറ്റിക് ജെറിയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഷോറൂമിലും ഓൺലൈനിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ എന്ന് പറയാൻ പറ്റൂല, നല്ലൊരു പർപ്പിൾ മിക്സ് വരുന്ന ഒരു മെറൂണാണ്. ഇതാണ്ട് പർപ്പിൾ വിത്ത് മെറൂൺ കോമ്പിനേഷനിൽ, മീൻ സോറി ലൈറ്റ് ആഷ് ആണ്. ആഷ് കളറിൽ വരുന്ന ബോർഡർ ഡിസൈനും പ്ലസ് ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ഒരു പാഞ്ച് ടൈപ്പിൽ പ്രത്യേകം ഈ ഒരു പല്ലു പോർഷനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ചൊരു വീവിങ് പാറ്റേൺ ഒന്നുമില്ല. ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഈ ഒരു ട്രഡീഷണൽ ബൂട്ട ഡിസൈനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു ലൈൻ ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസാണ്. എല്ലാ സാരീസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷും ബ്ലൂവും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നമുക്കൊരു ടിപ്പിക്കൽ ആഷ് എന്ന് പറയാൻ പറ്റൂല. ഇത് കണ്ടോ, ഒരു കാർമേഘത്തിന്റെ ഒരു ക്ലൗഡിന്റെ ഒക്കെ ഒരു കളറ്, ഡാർക്ക് ക്ലൗഡ് ബ്ലൂവും ആഷും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടാണ്, നമുക്കിത് വളരെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതുണ്ട്, നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ എടുത്തിടുവാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ബനാറസി ഓർഗൻസയിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലോട്ടസ് പിങ്ക് ആണ്. ബേബി പിങ്കും ലോട്ടസ് പിങ്ക് ഏകദേശം സെയിം ആയിട്ട് വരുന്ന ലോട്ടസ് പിങ്ക് ആണ്. ലോട്ടസ് പിങ്കിൽ നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് മുതൽ പേസ്റ്റൽ ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡിൽ ലൈൻ ലൈൻ ഡിസൈനാണ്. ബോഡി ഫുൾ സ്ട്രെയിറ്റ് ലൈൻ ആണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈൻ വരുന്നത് കൊണ്ട് നമ്മുടെ ബോർഡറും പ്ലസ് പല്ലു പോർഷനിൽ ഫ്ലോറൽ ഡിസൈനാണ്. ബ്ലൗസും വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ. ഒരു ബ്ലൂ ആണ്, ബ്ലൂ ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂവിൽ വരുന്ന ബോർഡർ വിത്ത് പല്ലുവാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 2450 ആണ്. ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് വരുന്നത് സെയിം കോമ്പിനേഷനിൽ തന്നെ പീച്ചാണ്. ഇതുണ്ടോ, നല്ല ഒരു ഇപ്രാവശ്യം പെട്ടെന്ന് Express Delivery ആയിരിക്കും. വിഷുവിനെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ പീച്ചും പ്ലസ് ബ്ലൂ ആണ്. ഒരു ഗ്രീനിഷ് ബ്ലൂ തന്നെ പറയാം. ഫുള്ളായിട്ടൊരു ബ്ലൂ അല്ല, ഗ്രീനിഷ് ബ്ലൂ പല്ലു. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഇതുണ്ടോ, ഫുള്ള് ഹെവി ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ബനാറസി ടൈപ്പിൽ വരുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന സാരിയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ആഷ് കളറാണ്. ആഷ് കളറിൽ സെയിം തന്നെ കോമ്പിനേഷൻ, ബ്ലൂ കോമ്പിനേഷന്റെ പല്ലു. നല്ലൊരു ആഷ് കളറിൽ ഈ ഒരു ബോഡി ഡിസൈൻ ഒരു വാട്ടർ ജെറി കളറാണ്. ഫുൾ സിൽവർ അല്ല, സിൽവറും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന ജെറി പാറ്റേൺ ആണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതാണ് ബ്ലൗസ് പീസ്. സോറി, ഇത് ബ്ലൗസ് പീസ്. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് സെയിം തന്നെ, ബ്ലൗസ് പീസും പല്ലു സെയിം ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഭംഗിയുള്ളൊരു ഗ്രീനാണ്, ബ്ലൂയിഷ് ഗ്രീൻ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതുണ്ടോ, ഇതാണ് സെയിം തന്നെ എല്ലാറ്റിന്റെയും ബോർഡർ. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ സാരീസിന്റെ ബോർഡർ സെയിം കളറാണ്. ബോഡി മാത്രമാണ് ഡിസൈൻ മീൻസ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ വന്നിരിക്കുന്ന ഈ ഒരു ഷെയ്ഡും പ്ലസ് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ബ്ലൗസാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. 2450 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഐവറി ഷെയ്ഡാണ്. സെയിം കോമ്പിനേഷനിൽ ഐവറി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഐവറി ഷെയ്ഡ്. നമുക്ക് വിഷുവിനൊക്കെ എല്ലാ ഏജിലുള്ളവർക്കും നമുക്ക് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും പേസ്റ്റൽ ഷെയ്ഡാണ്. മീൻസ് ടീനേജേഴ്സിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ കളർ കോമ്പിനേഷനാണ് ബ്ലൗസ് പീസ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാണ് ലാസ്റ്റ് വൺ. ഇതാണ്. എല്ലാ പീസസും ഷോറൂമിൽ അവൈലബിൾ ആണ്. പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ Laavyz Designs കണ്ണൂരാണ് നമ്മളെ ഷോറൂം. കുറേ പേര് എറണാകുളത്തുനിന്ന് വൈറ്റിലയിലൊക്കെ നിന്നിട്ട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ വൈറ്റിലയിലാണ് നിൽക്കുന്നത്, നിങ്ങളെ ഷോപ്പിലേക്ക് എങ്ങോട്ടേക്കാണ് വരേണ്ടതെന്ന്. നമ്മൾ ഇതുവരെ എറണാകുളം എന്ന് പറഞ്ഞിട്ടില്ല. ഷോപ്പ് വന്നിരിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ AKG ജംഗ്ഷനിലായിട്ടാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. Monday to Sunday shop open ആണ്. പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാക്സിമം Laavyz Designs-ന്റെ പേജ് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.